പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റി അവരുടെ തീരുമാനം അപ്ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ പോലും അൻവർ അലിയുടെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അൻവർ അലി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമല്ല. പ്ലെയറിന്റെ ഇഷ്ടത്തിന് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് അദ്ദേഹം ഫ്രീ ഏജന്റായി ഡൽഹിയിലേക്ക് തിരിച്ചു വന്ന ശേഷം, ഫ്രീ ഏജന്റ് അല്ല, മോഹൻ ബഗാനുമായിട്ടുള്ള ലോൺ കോൺട്രാക്ട് ബ്രീച്ച് ചെയ്തിട്ട് അദ്ദേഹം ഡൽഹിയിലേക്ക് വന്ന് ഡൽഹിയിൽ നിന്നും ഒരു പെർമനന്റ് ട്രാൻസ്ഫർ ആയിട്ട് ഈസ്റ്റ് ബംഗാളിലേക്ക് പോവുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ കളിക്കാൻ താല്പര്യമില്ല എന്ന് അൻവർ അലി വളരെ ഭംഗിയായിട്ട് വ്യക്തമാക്കിയതാണ്. കാരണം അവന്മാർ വിദേശ താരങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അൻവർ അലിയെ അവിടെ ബെഞ്ചിലിരുത്താനാണ് പ്ലാൻ. നല്ല താരങ്ങളെ വാങ്ങിച്ചു കൂട്ടി കരിയർ തുലയ്ക്കുന്ന പരിപാടി മോഹൻ ബഗാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കോമൾ തട്ടാലിൽ തുടങ്ങി ധീരജ് സിംഗ് മോമിംഗ് ദാമിലൂടെ വളർന്ന് അങ്ങനെ മോഹൻ ബഗാനിലേക്ക് വന്ന് തൊലഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കൂട്ടത്തിലേക്ക് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിര താരമായിട്ടുള്ള അൻവർ അലിയും കൂടി നശിക്കണ്ട എന്നുള്ളതാണ് എന്നെപ്പോലെയുള്ള കുറച്ച് പേരുടെ അഭിപ്രായം. അൻവർ അലിക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ തുടരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം കോൺട്രാക്ട് ബ്രീച്ച് ചെയ്തിട്ട് ഡൽഹിയിലേക്ക് വന്നു. അവിടെ നിന്ന് ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി. അപ്പം പ്ലെയറിന്റെ താല്പര്യമാണ് എവിടെ കളിക്കണം എന്നുള്ളത്. അതുകൊണ്ട് പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റി അദ്ദേഹത്തിന്റെ ഈസ്റ്റ് ബംഗാളിലേക്കുള്ള പാലായനം ശരിവെക്കുന്നുണ്ട്. പക്ഷേ മോഹൻ ബഗാന്റെ വാദം എന്താണെന്ന് വെച്ചാൽ തങ്ങൾക്ക് വളരെ വലിയ തുക കോമ്പൻസേഷനായിട്ട് കിട്ടണം, ഇല്ലെങ്കിൽ അൻവർ അലിയെ വിലക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഒരു നിയമം അനുസരിച്ച് വേണമെങ്കിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് അൻവർ അലിയുടെ ട്രാൻസ്ഫർ ബാൻ വെച്ചിട്ട് പുള്ളിയെ കളിപ്പിക്കാതൊക്കെ ഇരിക്കാം. അമ്മാതിരി ഒരു തെണ്ടിത്തരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അതിനുവേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സ്വീറ്റ് കിഡ് എന്നൊക്കെ വിളിച്ചിട്ട് അൻവറിനോട് വൃത്തികെട്ട രീതിയിൽ പ്രതികാരം ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. ഡേ, മോഹൻ ബഗാനിൽ കളിക്കാൻ താല്പര്യമില്ലല്ലോ ഡേ, കളിച്ച കരിയർ തൊലഞ്ഞു പോവും. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഡിഫൻഡർ ബെഞ്ചിലിരിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതവസ്ഥയാടേ? അപ്പം അൻവർ അലിക്ക് ഒപ്പമാണ് ന്യായമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഗതികേടിന് മോഹൻ ബഗാനുമായിട്ട് അദ്ദേഹം ഒരു ലോൺ കോൺട്രാക്ട് സൈൻ ചെയ്തു പോയി. അതൊരു ലോങ് ടേം കോൺട്രാക്ട് ആയിരുന്നു. പക്ഷേ ഫിഫയുടെ റൂള് ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ തീരുന്നതാണ്. പക്ഷേ ഈ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ചില അവന്മാർ ചിലരുടെയൊക്കെ കാലിന്റെ ഇടയിൽ, സോറി, കാലിന്റെ അടിയിലായതുകൊണ്ട് തന്നെ, രണ്ടും പറഞ്ഞാലും ശരിയാണ്, ഇവിടെ ചിലർക്ക് അനുകൂലമായിട്ടൊക്കെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. പക്ഷേ ഇപ്പം മോഹൻ ബഗാൻ വിചാരിച്ചാൽ അൻവർ അലിക്ക് വിലക്ക് വാങ്ങിച്ചു കൊടുക്കാം, അല്ലാതെ തിരിച്ച് തങ്ങളുടെ കൂടാരത്തിൽ കൊണ്ടുവന്ന് കളിക്കാന്നൊക്കെ ഉള്ളത് സ്വപ്നം മാത്രമായിട്ട് ഇരിക്കത്തേ ഉള്ളൂ. കാരണം അൻവർ അലിക്ക് ഒട്ടും താല്പര്യമില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. എഡ്വിൻ മോനെ, ഇതൊക്കെ അറിയുന്നുണ്ടോടാ കുട്ടാ നീ?